ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി മന്ത്രം 10. പുല്ലാംബുജാസ്രനുടെ വല്ലായ്മയെ നയനം അല്ലാലമർത്തഗിരീശൻ ഉല്ലാസമാർന്നു നിജസല്ലാഭമായ മതിൽ ഉല്ലാസസോത്സവതയാ ചൊല്ലാർന്നു നൽപളനിയെല്ലാധിപൻ ഭവതി നല്ലാത്മജന്റെ വടിവായി. എല്ലാ ജഗന്മ കൂടചില്ലാമവന്റെ കൃപ തെല്ലാകിലും ശുഭകരീ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി ശ്ലോകം 10-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. കാമദേവന്റെ അതിക്രമത്തെ സ്വന്തം കണ്ണിന്റെ ശക്തി കൊണ്ട് അമർത്തി കളഞ്ഞവനാണല്ലോ ഗിരീശനായ ശിവൻ. വളരെ ഉല്ലാസത്തോടു കൂടി തന്നിൽ തന്നെ സദ്വസ്തുവായിരിക്കുന്നതിനെ ലഭിച്ചത് മുഖാന്തരം തന്നിൽ നിന്നു തന്നെ ഊർന്നു വരുന്ന ഉത്സവഭാവത്തോടു കൂടി പുകൾപെറ്റ് പളനി എന്ന പ്രകാശഗോപുരത്തിന്റെ അധിപനായിരിക്കുന്ന സുബ്രഹ്മണ്യൻ ആ ശിവന് നല്ലൊരു മകന്റെ രൂപത്തിൽ വന്ന് പിറന്നിരിക്കുന്നു. സകല ജഗത്തിന്റെയും കിരീടത്തിലെ പളുങ്കുമണിയായിരിക്കുന്ന ആ സുബ്രഹ്മണ്യന്റെ കൃപ അല്പമെങ്കിലും ലഭിക്കുവാനിടയായാൽ അത് ശുഭത്തെ ഉണ്ടാക്കുന്നതാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.